Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.
Rahul ഗാന്ധിക്ക് ജമ്മു കശ്മീരിൽ ഇനി ധൈര്യമായി ഐസ്ക്രീം കഴിക്കുകയോ ബൈക്ക് ഓടിക്കുകയോ ചെയ്യാമെന്ന് അമിത്ഷായുടെ പരിഹാസം. കശ്മീർ എൻ ഡി എ സർക്കാർ സുരക്ഷിതമാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് രാഹുലിന് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാമെന്ന് അമിത് ഷാ പറഞ്ഞു. കശ്മീരിൽ പ്രചരണത്തിനെത്തിയപ്പോഴാണ് അമിത് ഷാ രാഹുൽ ഗാന്ധിക്കെതിരെ പരിഹാസം ഉന്നയിച്ചത്. അതേസമയം സംസ്ഥാനത്ത് മത്സരം കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യവും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് അമിത് ഷാ പറയുന്നു. ഒരു സഖ്യത്തിന് ആവശ്യം ആർട്ടിക്കിൾ ത്രീ സെവന്റി തിരികെ കൊണ്ടുവരാനാണ്, മറ്റൊരു പാർട്ടി അതിനെ തടയാൻ ശ്രമിക്കുകയാണെന്നും അമിത് ഷാ ചൂണ്ടിക്കാണിച്ചു. കശ്മീരിലെ കിഷ്ത്വാറിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഷുഗൻ പരിഹാറിനു വേണ്ടി പ്രചരണത്തിനെത്തിയതായിരുന്നു അമിത് ഷാ. ബി ജെ പി സ്ഥാനാർത്ഥി ഷുഗിനു വേണ്ടി വോട്ട് ചെയ്യുന്നത് വികസനത്തിനും പുരോഗതിക്കും മാത്രമല്ല സഹായിക്കുക, അതിന് ഷുഗന്റെ പിതാവടക്കം വീരചരമം വരിച്ചവർക്കുള്ള ആദരമായിരിക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് രണ്ട് ശക്തികൾ തമ്മിലുള്ള പോരാട്ടമാണ്. ബി ജെ പിയുടെ പോരാട്ടം ഗാന്ധി അബ്ദുള്ള കുടുംബങ്ങൾക്കെതിരെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൃത്യമായ അജണ്ടകളുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആരോപിച്ചു. പ്രേംനാഥ് ദോഗ്രയുടെ പ്രത്യയശാസ്ത്രമാണ് ബി ജെ പി പിന്തുടരുന്നത്. ഒരു ഭരണഘടന, ഒരു പതാക, ഒരു പ്രധാനമന്ത്രി എന്നതാണ് ഞങ്ങളുടെ നയം. ജമ്മു കശ്മീർ ഇന്ത്യയുടെ സുപ്രധാന ഭാഗമാണ്, ഒരാൾക്കും അത് മാറ്റാനാവില്ലെന്നും അമിത് ഷാ പറഞ്ഞു. കശ്മീരിലെ റംബാനിലും അമിത് ഷാ പ്രചരണത്തിനെത്തിയിരുന്നു. കശ്മീരിനെ സുരക്ഷിതമാക്കിയത് ഞങ്ങളാണ്. രാഹുലിന് ഇനി കശ്മീരിൽ ബൈക്ക് ഓടിക്കാം, മോദിയെ അപമാനിക്കാം, ലാൽ ചൗക്കിൽ ഐസ്ക്രീം കഴിക്കാം. മോദിയെ പരമാവധി അപമാനിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി. എന്നാൽ ഇപ്പോഴത്തെ ഈ സുരക്ഷിതാവസ്ഥയൊന്നും കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് സാധ്യമായിരുന്നില്ല. മോദി തീവ്രവാദത്തെ കുഴിച്ചുമൂടിയെന്നും അമിത് ഷാ അവകാശപ്പെട്ടു. അതേസമയം മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡേക്കും അമിത് ഷാ മറുപടി നൽകി. ഷിൻഡേക്ക് ഇനി ഭയമില്ലാതെ ശ്രീനഗറിലെ ലാൽ ചൗക്കിലെത്താമെന്നും അമിത് ഷാ പറഞ്ഞു. നേരത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ലാൽ ചൗക്കിൽ പോകുവാൻ ഭയന്നിരുന്നതായി ഷിൻഡെ പറഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുവാനിരിക്കെ കോൺഗ്രസിൽ നിന്ന് നിരവധി പേർ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് രാമൻ ബല്ലയാണ് ബി ജെ പിയിൽ ചേർന്ന പ്രമുഖൻ. ബല്ലയുടെ സഹോദരൻ വിനോദ്, മുൻ ബ്ലോക്ക് വികസന കൗൺസിൽ ചെയർമാൻ ദിലീപ് കുമാർ എന്നിവർക്കൊപ്പം നിരവധി പഞ്ചുകളും സർപഞ്ചുകളും ബി ജെ പിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി Kishan Reddy, Jammu Kashmir B J P working president Sar Sharma എന്നിവർ ചേർന്ന് ഇവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. ആർ എസ് പുര ജമ്മു സൗത്ത് മണ്ഡലത്തിൽ നിന്നുള്ളവരാണ് കൂടുതലായിട്ട് ബി ജെ പിയിൽ ചേർന്നവർ. രാമൻ ബല്ലയെ നേരത്തെ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിരുന്നു.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.